ഒരു മിനിറ്റിന്റെ വീഡിയോക്കകത്ത് 2024 മൊത്തം കാണിക്കണം, അതാ ഇപ്പോഴത്തെ ട്രെൻഡ്.
അതിനെന്താ, നിന്റെ 2024 10 സെക്കൻഡ് കൊണ്ട് ഞാൻ ഉണ്ടാക്കി തരാം. ഇനി 2025 കൂടെ വേണോ?
ആ, എഡിറ്റിംഗ് ഒക്കെ പഠിച്ചോ?
ഡാ, ആ കട്ടിലോട്ടൊന്ന് കിടന്നേ. ഇതാ നിന്റെ 2024. ഇനി 2025 വേണോ? ഇത് തന്നെ കിടന്നു, 24 മണിക്കൂറും കിടപ്പ് തന്നെ.
ഈ വർഷം എന്റെ കൈവിട്ട് പോയി.
അപ്പൊ കഴിഞ്ഞ വർഷമോ?
അതും പോയി.
അതിന് മുൻപുള്ള വർഷമോ?
അതും പോയി. സാരമില്ല, ഇനി ഉണ്ടല്ലോ.
എന്ത്?
കൈവിട്ട് പോകാൻ വർഷങ്ങൾ.
കറക്റ്റ്, മാറ്റമില്ലാത്തതായിട്ട് ഒന്നേ ഉള്ളൂ.
മാറ്റത്തിനല്ലേ?
അല്ല, നിനക്ക് പിന്നൊരു അവാർഡും കൂടെ ഉണ്ട്. വീണ്ടും ഒരു വർഷം ഒന്നും ചെയ്യാതെ കളഞ്ഞതിന് എമർജിങ് മണ്ടൻ അവാർഡ്.
കണ്ടോ, ന്യൂ ഇയർ ആയിട്ട് ഒരു തീരുമാനം ഞാൻ എടുക്കുന്നുണ്ട്.
നീ എടുത്തു, എന്തായാലും ഞാനൊരു തീരുമാനം എടുക്കുന്നുണ്ട്.
എന്തുവാ?
ഒരന്തിമ തീരുമാനം.
2025 ഉറപ്പായിട്ടും പണിക്ക് പോകും.
അല്ലേ നിന്നെ ഞാൻ റെപ്പ റെപ്പ റെപ്പെന്ന് വെട്ടും.
ഇതാര് മുല്ലശ്ശേരി പുഷ്പരാജിയോ?
ഒറ്റ ദിവസമുള്ള കലണ്ടർ ആയിരിക്കും 2025.
എന്താ?
നീ 2025 പണിക്ക് പോകുന്നല്ലയോ പറഞ്ഞത്? അപ്പൊ 2025 ഡിസംബർ 31 ഒരൊറ്റ ദിവസമേ ഉള്ളൂ. രാവിലെ തുടങ്ങി രാത്രി തീരും. ഒരൊറ്റ ദിവസം നീ പണിക്ക് പോകത്തുള്ളൂ. ആ വർഷവും തീർന്നു.
എന്നാ അമ്മയൊരു തീരുമാനം എടുക്ക്.
ഞാൻ 2025ഓടെ തൊഴിലുറപ്പ് നിർത്തുക.
അയ്യോ, ഒന്ന് പോമേ. അമ്മയ്ക്ക് പാർട്ട് ടൈം ആയിട്ട് ബജിക്കട ഞാൻ ഒരു ജോലി റെക്കമെൻഡ് ചെയ്ത് വെച്ചേക്കുവാ.
നിന്റെ ബജി റപ്പ റപ്പ റപ്പ.
നമുക്ക് വീട്ടിൽ ഊണ് തുടങ്ങിയാലോ?
ആരുണ്ടാക്കും? ആര് വിളമ്പും?
അമ്മ.
ആരരിയും?
അമ്മ.
ആര് കാശ് മേടിക്കും?
അത് ഞാൻ.
ഊണ് തന്ന കൈ കൊണ്ട് ഒലക്ക എടുപ്പിക്കരുത്.
ആ തഗ് ഡിസംബറിൽ മാസ്സ് കാണിക്കാൻ നിങ്ങൾ ആര് പ്ലം കേക്കോ?
നിന്നെപ്പോലെ ഒരു തവണ വന്നിട്ട് ഒതുങ്ങിപ്പോവാൻ ഡ്രീം കേക്ക് അല്ല ഞാൻ.
ഓ, വെട്ടയൊക്കെ ചിരിക്കല്ലേ?